ഓം നമഃ ശിവായ. എല്ലാ സുപഥ കുടുംബാംഗങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശിവാനന്ദ ലഹരിയിലെ അൻപത്തിയൊന്ന് അൻപത്തിരണ്ട് ശ്ലോകങ്ങൾ നമുക്ക് അധ്യയനം ചെയ്യാം. അൻപത്തിയൊന്നാമത്തെ ശ്ലോകം നോക്കൂ. ഭൃംഗീച്ഛാ നടനോത്കട കരിമദഗ്രാഹി സ്ഫുരൻ മാധവാഹ്ലാദോ നാദയുതോ മഹാസിതവപുഃ പഞ്ചേഷുണ ചാദൃതഃ സത്പക്ഷ സുമനോവനേഷു സ പുനഃ സാക്ഷാന്മദീയേ മനോരാജീവേ ഭ്രമരാധിപോ വിഹരതാം ശ്രീശൈലവാസി വിഭു. പദച്ഛേദത്തിലോട്ട് പോകാം. അധികം പദച്ഛേദമില്ല. രണ്ടാമത്തെ പദത്തിൽ ചാദൃതഃ, ച അധികം ആദൃതയാണ് ചാദൃതഃ. പിന്നെ എപ്പോഴും നമ്മൾ പറയുന്നത് പോലെയുള്ള സ്ഫുരൻ മാധവാഹ്ലാദോ എന്നുള്ളത് ആഹ്ലാദ എന്നായി മാറുന്നുണ്ട് പിരിക്കുമ്പോൾ, അത് മാത്രമാണ് ഉള്ളത്. അതുപോലെ ഭ്രമരാധിപോ അതുപോലെ തന്നെ. അതുകൊണ്ട് നമുക്ക് അന്വയത്തിലോട്ട് കടക്കാം. ഭൃംഗി ഭൃംഗീച്ഛാ നടനോത്കട കരിമദഗ്രാഹി സ്ഫുരൻ മാധവാഹ്ലാദ നാദയുത മഹാസിതവപു പഞ്ചേഷുണ ആദൃത സുമനോവനേഷു സത്പക്ഷ ശ്രീശൈലവാസി ഭ്രമരാധിപ പുനഃ സാക്ഷാത് വിഭുഃ ച സഹ മദീയേ മനോരാജീവേ വിഹരതാം. ഭൃംഗീച്ഛാ നടനോത്കട, ഭൃംഗീച്ഛാനുസാരം ഉത്കട നടനം ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ ഭൃംഗം എന്നാൽ വണ്ട്. വണ്ടിൻ്റെ മറ്റൊരു പദമാണ് ഭൃംഗം എന്നുള്ളത്. മധുവ്രതഃ, മധുകരഹ, മധുപാളിനഹ, അങ്ങനെ കുറേ വാക്കുകളുണ്ട് നമുക്കറിയാവുന്ന. അളി, ഭ്രമരം, ഇതെല്ലാം ഭൃംഗം, ഇതെല്ലാം വണ്ടിൻ്റെ പര്യായപദങ്ങളാണ്. ഇവിടെ ഭൃംഗി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പെൺവണ്ട് എന്നർത്ഥത്തിൽ നമ്മൾ എടുക്കണമെന്നാണ്. ഇച്ഛ എന്നാൽ ആഗ്രഹം, നടനം എന്ന് പറഞ്ഞാൽ നർത്തനം ചെയ്യുകയാണ്. നടനോത്കടഹ എന്നായാൽ ഉന്മത്തനായി നടനം ചെയ്യുന്നവൻ അല്ലെങ്കിൽ നൃത്തം ചെയ്യുന്നവൻ എന്നർത്ഥമാണ്. അപ്പോൾ പെൺവണ്ടിൻ്റെ ഇച്ഛാനുസാരം അവളോടൊപ്പം നടനം ചെയ്യുന്ന ആൺവണ്ടിനെ പോലെ ഭഗവാൻ ഭക്തൻ്റെ ഭക്തിഭാവങ്ങൾക്കനുസൃതമായി അവനോടൊപ്പം വർത്തിക്കുന്നുവെന്നാണ് നമ്മൾ വിവക്ഷിക്കേണ്ടത്. നമ്മൾ പറഞ്ഞു ഭൃംഗി എന്ന പദം ലാക്ഷണികമായി ഭക്തനെ പ്രതിനിധാനം ചെയ്യുന്നു. ഈ എന്താണ് നമ്മുടെ ശിവാനന്ദ ലഹരിയിൽ നമ്മളെടുത്ത് നോക്കിയാൽ ഓരോ ശ്ലോകങ്ങളിലും ഇതുപോലെ ശങ്കരാചാര്യ സ്വാമികൾ കൃത്യമായ ഓരോ വിവക്ഷകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്തരം സാഹിത്യ ബിംബങ്ങളിലൂടെ നമ്മളെ അവിടെ പ്രതിഷ്ഠിക്കുക, അല്ലെങ്കിൽ ഭക്തനെ അവിടെ പ്രതിഷ്ഠിക്കുകയാണ്. അപ്പോൾ വളരെ മനോഹരമായ ഒരു കാവ്യ ഭാവനയിൽ കൂടി നമ്മളതിനെ കാണുമ്പോൾ മനോഹരമാണ് ഓരോ ശ്ലോകങ്ങളും. വെറുതെ അങ്ങ് പറയുകയല്ല, അതൊരു ഒരു ഒരു കവിയുടെ മനസ്സ് ഉള്ളവർക്ക് മാത്രമാണ് അത്തരത്തിൽ ചിന്തിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഉത്തമനായ നാ ഋഷി കവിഹി എന്നാണ് പറയാം, ഋഷിയല്ലാത്തവർ ആരും കവിയല്ല എന്നാണ്. അപ്പോൾ ഇവിടെ ആചാര്യസ്വാമികൾ ഉജ്ജ്വലനായ ഋഷിയാണ്, അതുകൊണ്ട് തന്നെ നല്ല കവിത്വവും അദ്ദേഹത്തിനുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പറഞ്ഞു, ഭൃംഗി എന്ന പദം ഭക്തനെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ലാക്ഷണികമായിട്ട്. ഭൃംഗി എന്നത് ശിവപാർഷദന്മാരിൽ ഒരുവൻ്റെ പേരായിട്ടും പറയുന്നുണ്ട്. ഇവൻ കുരൂപനാണെന്നാണ് ആ ഭൃംഗി. ഭക്ത അഗ്രേസര സ്ഥാനമുള്ളവർക്കേ ശിവപാർഷദ സ്ഥാനം ലഭ്യമാകൂ എന്നാണ്. അപ്രകാരം ശിവസാമീപ്യം നേടിയവരായ ഭക്തരിൽ ഓരോരുത്തരോടും ചേർന്ന് നിരന്തരം രമിക്കുന്നവനാണ് ഭഗവാൻ പരമേശ്വരൻ. ഇനി ഭൃംഗിയുടെ, ഇവിടെ ഭ്രമരാംബികാദേവിയുടെ, ആ ദേവിയുടെ ഇച്ഛാനുസാരം പ്രേമപൂർവം നടനം ചെയ്യുന്നവനെന്ന് നമ്മൾ നേരത്തെ ഒരു സ്തോത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ വ്യംഗ്യാർത്ഥവും കൂടി ഇവിടെ ചേർക്കണം. പല ആശയങ്ങൾ നമ്മൾ ഇങ്ങനെ പറയുമ്പം കൺഫ്യൂഷൻ്റെ ഒരു ഒരു സന്ദേഹത്തിൻ്റെ ആവശ്യമില്ല. കാരണം പല രീതിയിൽ നമ്മൾ കണ്ടു നോക്കുകയാണ് ഏറ്റവും അനുയോജ്യമായ ആശയത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത്രമാത്രം ആശയം അതൊരു ചെറിയ വാക്കിൽ പോലും ഒളിപ്പിച്ചിട്ടുണ്ട് ആചാര്യസ്വാമികൾ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം ഇത്തരത്തിലൊക്കെ ചിന്തിച്ചു പോകുന്നത്. അപ്പോൾ എന്താണ് സന്ദർഭങ്ങൾ എന്താണ് പ്രപഞ്ചഹിതാർത്ഥം ഉന്മത്ത അല്ലെങ്കിൽ ഉന്മാദ നൃത്തം ചെയ്യുന്നവെന്ന അർത്ഥത്തിലാണ് വാക്യത്തിൻ്റെ അർത്ഥമായിട്ട് നമ്മൾ പറയുക. അടുത്ത വാക്ക് കരിമതഗ്രാഹി എന്നാണ്. കരി ആനയാണ്, ആനയുടെ മതം, മതം അഹങ്കാരവൻ. കരിമതഗ്രാഹി ഗ്രഹിച്ചവൻ, എടുത്തവൻ. അപ്പൊ ഗജാസുരനെ വധിച്ചവൻ എന്നാണ് വാക്യത്തിനർത്ഥം. കരിമതഗ്രാഹി ഗജാസുരനെ വധിച്ചവൻ. ഇനി ഇവിടെ മതം പൊട്ടിയ ഗജവീരൻ്റെ മതപ്പാളിൽ നിന്നും വമിക്കുന്ന മതജലം നുകർന്ന് ഉന്മത്തനായി പെൺവണ്ടിനോടൊപ്പം നൃത്തം ചെയ്യുന്ന ആൺവണ്ടിനെ പോലെ, ഭ്രമരനെ പോലെ ഭക്തചിത്തത്തിൽ നിന്ന് ഉതിരുന്ന രസം നുകർന്ന് ഭക്തനോടൊപ്പം നൃത്തം ചെയ്യുന്നവനും. കണ്ടോ, ഇത്തരത്തിൽ നമ്മൾ അർത്ഥത്തിൽ കണ്ടെത്തണം. അപ്പോഴാണ് അതിൻ്റെ മനോഹാരിത നമുക്ക് കാണാനായിട്ട് സാധിക്കുക. സ്ഫുരൻ മാധവാഹ്ലാദ. മാധവം എന്നാൽ നമുക്കറിയാം മാ മധുമാസകാലമാണ്. അത് സ്ഫുരത്ത് തുടിച്ചു നിൽക്കുന്നതെന്നാണ്. അപ്പോൾ വിടർന്ന പൂക്കളോടെ ഓരോ സസ്യവും തുടിച്ചു നിൽക്കുന്ന പൂക്കാലം, വസന്തം. ആ പൂക്കളിൽ മധു നുകർന്ന് വിഹരിച്ചുകൊണ്ട് പുളകിതനായി നൃത്തം ചെയ്യുന്നവനായ വണ്ടിനെ പോലെ ഭക്തിരസം നുകർന്ന് ഭക്തപുഷ്പങ്ങളിൽ വിഹരിക്കുന്നവനും. സ്വ നൃത്തത്തിന് പശ്ചാത്തലമായിട്ട്, സ്വന്തം നൃത്തത്തിന് പശ്ചാത്തലമായിട്ട് അതിൽ എന്താണ് ലീനനായി മൃദംഗം കൊട്ടുന്നവനായ മാധവ ചിത്തത്തിലും ആഹ്ലാദം പകരുന്നവനും. മാ എന്ന വാക്കിന് ലക്ഷ്മി ദേവി, ലക്ഷ്മീധവൻ, ലക്ഷ്മീകാന്തൻ, വിഷ്ണു എന്ന അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ വിഷ്ണുവിലേക്കാണ് എത്തുക. അപ്രകാരം തന്നെ ഭക്തരോടൊത്ത് ആഹ്ലാദിക്കുന്നവനും സ്വയം സുഖിയും ഭക്തർക്ക് സുഖദനുമായി വർത്തിക്കുന്നവനും. നാദയുത, ശബ്ദത്തോടു കൂടിയവൻ. നാദം എന്നാൽ നാദബ്രഹ്മമാണ്, ഓങ്കാരം, പ്രണവം എന്നൊക്കെ നമ്മൾ പറയുന്നു. അപ്പൊ പ്രണവാധിനായകൻ, പ്രണവാധിദേവനായ ശിവനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പ്രണവസ്വരൂപനായി വർത്തിക്കുന്നവനും നർത്തനം ചെയ്യുന്ന ഭ്രമരൻ പുറപ്പെടുവിക്കുന്ന ശബ്ദം പോലെ, അപ്പം ഭ്രമരത്തിൻ്റെ ശബ്ദമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ശബ്ദം പോലെ പ്രണവശബ്ദമായിട്ട് ശൈവ തേജസ്സിൽ നിന്നും പുറപ്പെടുന്നുവെന്ന ഭ്രമരാധിപക്ഷത്തിൻ്റെ ഒരു അർത്ഥകൽപ്പനയാണ്. അപ്പം ഭ്രമരത്തിന് ഓങ്കാര ശബ്ദമായിട്ട് സാദൃശ്യമുണ്ട് എന്നും അത് പരമശിവൻ്റെ ആണ് എന്നും ഒരു ഭ്രമ ഒരു എന്താ എന്താ അത്ര ആ രീതിയിൽ അർത്ഥകൽപ്പന ചെയ്തെന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇപ്പം പ്രണവസ്വരൂപമായ ശൈവതത്വത്തെ അവതരിപ്പിക്കുന്ന മാണ്ഡൂക്യോപനിഷത്തിലെ പ്രസ്താവങ്ങൾ നാൽപ്പത്തിരണ്ടാം സ്ഥലത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഷ നമ്മൾ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമാവുമെന്ന് വിചാരിക്കുന്നു. അതോട് ചേർത്ത് നമ്മൾ വായിക്കുക. മഹാസിത വപുഹു, മഹത്തും സിതവും അസിതവുമായ വപുസ്സോട്, വപുസ് ശരീരമാണ്. അപ്പം മഹശബ്ദത്തിന് പൂജിക്കപ്പെടുന്നത്, ബഹുമാനിക്കപ്പെടുന്നത് എന്നൊക്കെയാണ് അർത്ഥം. ബ്രഹ്മം എന്നൊക്കെ അർത്ഥം പറയുന്നുണ്ട്. സിതഹ എന്ന പദത്തിന് മനസ്സിനെ ബന്ധിക്കുന്നത്, തന്നിലേക്ക് ആകർഷിച്ച് നിർത്തുന്നതെന്നാണ് അർത്ഥം. അപ്പം അസിതഹ എന്ന പദത്തിന് കറുത്ത നിറമുള്ളതെന്നും തത് വിപരീതമായിട്ട് സിതപദത്തിന് വെളുത്ത നിറമുള്ളതെന്നും പ്രസിദ്ധമായ അർത്ഥങ്ങളുണ്ട്. മഹാ അംഗ എന്നത് ശിവപര്യായമായിട്ടും പറയുന്നു. അപ്പോൾ പ്രകൃതത്തിൽ പൂജിക്കപ്പെടുന്ന, ബഹുമാനിക്കപ്പെടുന്ന അംഗത്തോട് അല്ലെങ്കിൽ സ്വരൂപത്തോട് കൂടിയവനും അപ്രകാരം തന്നെ ഭക്തരെ തന്നിലേക്ക് ആകർഷിച്ച് ബന്ധനസ്ഥരാക്കി തീർക്കുന്നവനുമായ ഭഗവാൻ എന്നാണ് നമ്മളോട് അർത്ഥമെടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഭഗവാൻ പരമേശ്വരൻ പല രൂപങ്ങളിലും ഭാവങ്ങളിലും അവതരിക്കുന്നതായി കഥാസന്ദർഭങ്ങൾ ഉള്ളതിനാൽ വെളുത്തവനും കറുത്തവനുമായി സർവ്വരൂപങ്ങൾക്കും ഏകമൂർത്തിയായവൻ, ബ്രഹ്മസ്വരൂപി, മഹിമയ്ക്ക് ആധാരമായവൻ, അപ്രമേയ സ്വരൂപത്തോടു കൂടിയവൻ, അണിമാദ്യ അഷ്ടൈശ്വര്യയുതൻ എന്നീ അർത്ഥങ്ങളെല്ലാം ഇവിടെ നമുക്ക് പ്രസക്തമായിട്ട് എടുക്കാം. ഭ്രമരരൂപിയായി വർണ്ണിക്കുമ്പോൾ അസിതവർണ്ണൻ അല്ലെങ്കിൽ കരിവണ്ടിൻ്റെ നിറമാർന്നവൻ എന്ന അർത്ഥത്തിനും ഒരു സാങ്കത്യം കൂടിയുണ്ട്. അടുത്ത പദം പഞ്ചേഷുണ ആദൃതഃ. പഞ്ചേഷുഹു, പഞ്ചേഷു എന്നാൽ പഞ്ചബാണനാണ്, കാമദേവനാണ്. പഞ്ചേഷുണ എന്ന് പറഞ്ഞാൽ കാമദേവനാൽ ഇവിടെ ആദരിക്കപ്പെട്ടവൻ. നമുക്കറിയാം പഞ്ചബാണൻ എന്ന് പറയാൻ കാരണം അഞ്ച് ബാണങ്ങളുണ്ടെന്നാണ് പറയുക. അരവിന്ദം അശോകം ച ചൂതം ച നവമാലിക നീലോത്പലം ച പഞ്ചൈതേ പഞ്ചബാണസ്യ സായകാഹ എന്നാണ്. ഈ അഞ്ചാണ് പഞ്ച കാമദേവൻ്റെ സായകങ്ങളായിട്ട് പറയുന്നത്. ഈ അഞ്ചു ബാണങ്ങൾ പ്രയോഗിച്ച് ആരെയും കീഴ്പ്പെടുത്തി കാമപരവശരാക്കി തീർക്കാമെന്ന കാമദേവൻ്റെ സാമർഥ്യവും ഗർവും പരമശിവൻ്റെ കാര്യത്തിൽ മാത്രം ഫലപ്രദമായില്ല. ഇതാണ് കാമദഹന പ്രസിദ്ധമായ സന്ദർഭം, നമുക്കറിയാലോ. അപ്രകാരം തൻ്റെ സാമർഥ്യത്തിൽ അർത്ഥമില്ലെന്ന് ബോധ്യപ്പെട്ടവനായ കാമദേവനാൽ പോലും ആദരിക്കപ്പെട്ടവനും സുമനോവനേഷു, സുമനസ്സുകൾ ദേവന്മാർ എന്നും സന്മതികളെന്നും പുഷ്പങ്ങളെന്നൊക്കെ അർത്ഥമുണ്ട്. ഇപ്പം ദേവമർത്യാദി ഭേദമില്ലാതെ സന്മതികളായ ഭക്തരുടെ ചിത്തങ്ങളാകുന്ന പൂത്തുലഞ്ഞ നിബിഡവന പ്രദേശങ്ങളിൽ വിഹരിക്കുന്നവനായ പരമേശ്വരൻ. അതാണ് നമ്മൾ ആ അർത്ഥത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. എപ്രകാരം വിഹരിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നു സത്പക്ഷ എന്ന വിശേഷണത്തിലൂടെ. സത്പക്ഷ എന്ന് പറഞ്ഞാൽ സത്പക്ഷനായിക്കൊണ്ട്, പക്ഷം എന്ന് പറഞ്ഞാൽ പക്ഷപരിഗ്രഹ എന്ന ധാതുവിന് സ്വീകരിക്കപ്പെട്ടത് അല്ലെങ്കിൽ സഹായിക്കപ്പെട്ടത്, കൂട്ടിച്ചേർക്കപ്പെട്ടത്, നിരന്തരം വിടാതെ സ്വീകരിക്കപ്പെട്ടത് എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. സത്തുക്കളുടെ, സജ്ജനങ്ങളുടെ പക്ഷത്തെ സ്ഥിരമായി പരിഗ്രഹിക്കുന്നവൻ എന്ന് പരമേശ്വര പക്ഷത്തിൻ്റെ ഒരു ഭംഗിയായിട്ടുള്ള ഒരു അർത്ഥകൽപ്പനയാണത്. ഇനി സൻശബ്ദത്തിന് വിദ്യമാനൻ, വിനാശരഹിതൻ എന്നീ അർത്ഥങ്ങളൊക്കെ പ്രസിദ്ധമാണ്. അപ്പോൾ സത്തുക്കൾ ബ്രഹ്മസാക്ഷാത്കാരം നേടിയവരായി പരമാത്മസ്വരൂപനായ പരമേശ്വരനിൽ നിത്യബുദ്ധ ശുദ്ധമുക്തരായി പുനർജനിയില്ലാത്തവരായി പ്രാപിച്ച് പരമേശ്വരനിൽ തന്നെ കുടികൊള്ളുന്നവനായി ഭവിക്കുന്നു എന്നാണ്, അല്ലെങ്കിൽ വിനാശരഹിതരായി ഭവിക്കുന്നുവെന്നാണ് സാരമായിട്ടെടുക്കുന്നത്. അപ്രകാരം സത്പക്ഷനും ശ്രീശൈലവാസി, ശ്രീശൈലത്തിലെ പ്രസിദ്ധമായ മല്ലികാർജുന ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നവനും. അൻപതാമത്തെ ശ്ലോകം നോക്കിയാൽ കൃത്യമായിട്ടത് മനസ്സിലാവും എന്നാൽ വളരെ വിശദമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട് മല്ലികാർജുന ക്ഷേത്രത്തെക്കുറിച്ച്. ഭ്രമരാധിപഹ, ഭ്രമരർക്ക് നായകനും, ഭ്രമരപദത്തെ ഒരിടത്തും സ്ഥിരമായി നിൽക്കാത്തവൻ എന്നർത്ഥമുണ്ട്. അപ്പം മനുഷ്യ മനസ്സ് ചഞ്ചലമായി എപ്പോഴും ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് വ്യാപരിക്കുന്നതായിട്ടും ബഹുദേവത ആരാധനാക്രമം സ്വീകരിച്ചിട്ട് ഭക്തിമാർഗത്തിൽ പോലും സ്ഥിരതയില്ലാത്തതായും കാണപ്പെടുന്നുണ്ട്. അപ്രകാരമുള്ള ചിത്തചാഞ്ചല്യത്തെ ഇല്ലായ്മ ചെയ്ത് ഭക്തചിത്തത്തിന് അല്ലെങ്കിൽ ചിത്തങ്ങൾക്ക് ഏകസ്ഥിര ആശ്രയസ്ഥാനമായി വർത്തിക്കുന്നവനും പുനഃസാക്ഷാത് വിഭൂച സഹ. അപ്രഥമേ എന്നതിന് രണ്ടാമത്തേത് എന്ന് പറഞ്ഞു കഴിഞ്ഞതിൽ നിന്ന് ഉപരിയായിട്ട് ഉപരിയായി എന്നൊരർത്ഥം നമുക്ക് എടുക്കാനായിട്ടുണ്ട്. പരമേശ്വര പക്ഷത്താവുമ്പോൾ ഇതേവരെ പറഞ്ഞു കഴിഞ്ഞ ഗുണവിശേഷങ്ങൾക്കെല്ലാം ഉപരിയായി സാക്ഷാത് വിഭുച സഹ, സാക്ഷാത് അക്ഷത്തോടു കൂടിയവനായിട്ട് സർവവ്യാപിയായ വിഭു സർവശക്തനായ സർവജ്ഞനായ ഭഗവാൻ എന്നും ശാശ്വതാർത്ഥത്തിൽ ശാശ്വത്തായ അല്ലെങ്കിൽ സ്ഥിരമായി കാലഭേദമില്ലാതെ സർവചരാചരങ്ങളും വ്യാപിച്ചിരിക്കുന്നവനായ ഏകദേവനെന്നും നമ്മൾ അവതാരണാർത്ഥത്തിൽ വിഭുവായിട്ട് സർവവ്യാപിയായി തീർച്ചപ്പെടുത്തവനെന്നും പുനഃശബ്ദത്തിന് വ്യാപകമായ അർത്ഥഗ്രഹണം പ്രകൃതത്തിൽ അനുപേക്ഷണീയമായിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടൊക്കെ വിശദമായിട്ട് ഇത്രയും പറയുന്നത്. എന്തായാലും പ്രസ്താവിത ഗുണങ്ങൾക്കെല്ലാം ഉപരിയായി പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ മദീയേ, മമ ഇതമാണ് മദീയം, മദീയെ സപ്തമി പ്രയോഗമാണ്. മനോരാജീവേ എന്ന് സപ്തമി അന്തത്തിന് വിശേഷണമായിട്ടാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. മനോരാജീവേ, മനോരാജീവേ എന്ന് പറഞ്ഞാൽ മനസ്സാകുന്ന ചിത്തമാകുന്ന രാജീവത്തിൽ, രാജീവം താമരപ്പൂവ്. അപ്പം ചിത്തത്തെ താമരമുട്ടിൻ്റെ ആകൃതിയോട് ഉപമിക്കുന്ന ഒരു ഒരു പുതിയ കാര്യമല്ല. കാരണം ഉപനിഷത്തിൽ ഇഷ്ടം പോലെ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഛാന്ദോഗ്യോപനിഷത്തിൽ യസ്മിൻ ബ്രഹ്മപുരേ ദഹരം പുണ്ടരീകം എന്ന് പറയുന്നുണ്ട്. ഇവിടെയൊക്കെ ഇത്തരത്തിലുള്ള ഒരു ഉപനിഷത്ത് സങ്കല്പങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി വിഹരതാം. അപ്പോൾ പരമാത്മ ബ്രഹ്മ ബ്രഹ്മ പരബ്രഹ്മത്തിന് ഇരിപ്പിടമായ എൻ്റെ ചിത്തത്തിൽ വിഹരതാം, വിഹരിക്കുന്നവനായി തീരട്ടെ. അപ്പം ഭഗവാൻ പരമേശ്വരൻ എൻ്റെ ചിത്തത്തിൽ യഥേഷ്ടം വിഹരിച്ചുകൊണ്ട് ആ വാസത്തെ, ആ വാസസ്ഥാനത്തെ തികച്ചും ശുദ്ധമായി തീർക്കട്ടെ എന്നാണ്.
അപ്പം എൻ്റെ ചിത്തമാകുന്ന വാസസ്ഥാനത്തെ നിത്യവാസസ്ഥാനമായി സ്വീകരിക്കണമേ എന്ന് ഇരുപത്തിയൊന്നാമത്തെ സ്തോത്രത്തിലെ ആശയങ്ങൾ ഇതോട് നമ്മൾ യോജിപ്പിക്കുമ്പോൾ അർത്ഥം നമുക്ക് ആ അർത്ഥഗ്രാഹ്യം അല്ലെങ്കിൽ അർത്ഥഗ്രഹണം കൂടുതൽ ആസ്വാദ്യകരമാകും. നമ്മളിതെല്ലാം അത്തരത്തിൽ നമ്മൾ പഠിക്കുക തന്നെ വേണം. വിശദമായിട്ടാണ് ഈ ശ്ലോകത്തെക്കുറിച്ച് പറഞ്ഞത്, കാരണം കുറേ കാര്യങ്ങൾ ഇതിൽ പറയാനുള്ളത് കൊണ്ടാണ്. നമുക്കിനി ആശയത്തിലോട്ട് കടക്കാം. ഭൃംഗങ്ങൾക്കൊപ്പം നടനം ചെയ്യുന്ന വണ്ടത്താനെ പോലെ ഭക്തചിത്തങ്ങൾക്കൊപ്പം വർത്തിക്കുന്നവനും ഗജാസുരൻ്റെ മദം ഹരിച്ചവനും ഭക്തചിത്ത ചിത്തങ്ങളാകുന്ന പുഷ്പങ്ങളിലെ ഭക്തിരസം നുകർന്ന് തേൻ കുടിച്ച വണ്ടത്താനെ പോലെ മതിക്കുന്നവനും വിഷ്ണുദേവനു പോലും ചിത്താഹ്ലാദത്തെ പ്രദാനം ചെയ്യുന്നവനും പ്രണവനാദത്തിന് ആധാരഭൂതനും പൂജ്യവപുസ്സോടുകൂടിയവനും സ്വബാണങ്ങൾ ആദ്യമായി പരാജയമടഞ്ഞ അവസ്ഥയിൽ കാമദേവനാൽ സാദരം പ്രണാമങ്ങൾ അർപ്പിക്കപ്പെട്ടവനും സ്ഥിരമായി സുമനസ്സുകളുടെ പക്ഷത്തെ സ്വീകരിച്ചവനും ശ്രീശൈലത്തിൽ കുടികൊള്ളുന്നവനും ചഞ്ചലചിത്തങ്ങളുടെ ഏകാഗ്ര അവസ്ഥയ്ക്ക് നാഥനും സമസ്ത ലോകപ്രതിഭാസങ്ങളിലും വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നവനുമായ പരമേശ്വരൻ എൻ്റെ ചിത്തങ്ങ ചിത്തമാകുന്ന താമരപ്പോലെ ശുദ്ധവും രമ്യവുമായ സവിധത്തിൽ കുടികൊള്ളുന്നവനായി വിഹരിക്കട്ടെ. നമുക്ക് ശ്ലോകം ചൊല്ലാം. ശാർദൂല വിക്രീഡിതം തന്നെ. ഭൃംഗീച്ഛാ നടനോത്കട കരിമദഗ്രാഹി സ്ഫുരൻ മാധവാഹ്ലാദോ നാദയുതോ മഹാസിതവപു പഞ്ചേഷുണാചാദൃതഃ സത്പക്ഷഃ സുമനോവനേഷു സ പുനഃ സാക്ഷാന്മദീയേ മനോരാജീവേ ഭ്രമരാധിപോ വിഹരതാം ശ്രീശൈലവാസീ വിഭു. നന്നായി ശ്ലോകം ചൊല്ലുക, ആത്മാർത്ഥമായിട്ട് ആശയം ഗ്രഹിക്കാൻ ശ്രമിക്കുക. നമുക്കിനി അൻപത്തി രണ്ടാമത്തെ ശ്ലോകത്തിലോട്ട് കടക്കാം. കാരുണ്യാമൃതവർഷിണം ഘനവിപദ്ഗ്രീഷ്മച്ഛിതാ കർമ്മഠം വിദ്യാസസ്യ ഫലോദയായ സുമനസ്സംസേവ്യമിച്ഛാകൃതി നൃത്യദ്ഭക്തമയൂരമദ്രിനിലയം ചഞ്ചജ്ജടാമണ്ഡലം ശംഭോ വാഞ്ചതി നീലകന്ധര സദാ ത്വാം മേ മനശ്ചാതക. പദച്ഛേദങ്ങൾ നോക്കാം. സുമനസ്സേ സംസേവ്യം ഇച്ഛാകൃതിം, രണ്ടാമത്തെ പദത്തിൽ സുമനസ്സംസേവ്യം അധികം ഇച്ഛാകൃതിം. ഇനി നൃത്യദ്ഭക്തമയൂരം അദ്രിനിലയം, നൃത്യദ്ഭക്തമയൂരം അധികം അദ്രിനിലയം. ഇത്രയുമാണ് പദങ്ങൾ പിരിക്കുവാനായിട്ടുള്ളത്. അന്യത്തിലേക്ക് പ്രവേശിക്കും. ശംഭോ നീലകന്ധര കാരുണ്യാമൃതവർഷണം ഘനവിപദ്ഗ്രീഷ്മച്ഛിതാ കർമ്മഠം ഇച്ഛാകൃതിം നൃത്യദ്ഭക്തമയൂരം അദ്രിനിലയം ചഞ്ചജ്ജടാമണ്ഡലം വിദ്യാസസ്യ ഫലോദയായ ത്വാം മേ മനശ്ചാതകഃ സദാ വാഞ്ചതി. ശംഭോ, അഖില ചരാചരങ്ങൾക്കും സുഖദായകനായ ഭഗവാനെ, നീലകന്ധര നീലകണ്ഠ. കന്ധരം കണ്ഠം എല്ലാം ഒരേ അർത്ഥമാണ്. കണ്ഠം നീലകണ്ഠൻ നീലകന്ധരൻ, കഴുത്തിൽ നീലവർണ്ണമുള്ളവൻ. കാരുണ്യാമൃതവർഷണം, ഭക്തരിൽ പരമകാരുണ്യമാകുന്ന അമൃതത്തെ ജീവജലത്തെ വർഷിക്കുന്നവനും.
പദ ഘനവിപദ് ഗ്രീഷ്മച്ഛിതാ കർമ്മഠം. ഘനം എന്ന് പറഞ്ഞാൽ സാന്ദ്രമായതാണ്, നിബിഡമായതാണ്. വിപത്ത് ആപത്താണ്. വിപത് ഗ്രീഷ്മ വിപത്താകുന്ന ഗ്രീഷ്മം. ഗ്രീഷ്മ എന്ന വാക്കിന് സുഖത്തെ ഗ്രസിക്കുന്നതെന്നർത്ഥമുണ്ട്. എന്താണ് കർമ്മഠ, അത്യധ്വാനം ചെയ്തിട്ടായാലും ആരബ്ധമായ കർമ്മത്തിന് ആരബ്ധമായ കർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാത്തവനും അത്യുത്കടമായ ഗ്രീഷ്മർത്ത സദ സദൃശം ദുഃഖഭൂയിഷ്ടമായ അവസ്ഥയിൽപ്പെട്ട് ഉഴലുന്നവനായ ഭക്തൻ്റെ അവസ്ഥയെ മുറിച്ച് വേർപെടുത്തി, വിപദ് ഗ്രീഷ്മച്ഛിതം എന്നൊരു വാക്കുണ്ട്, അത് വേർപെടുത്തി അവന് സുഖം പ്രദാനം ചെയ്യുന്ന ചെയ്യും വരെ കർമ്മവിമുഖനാകാത്ത വിധം ഭക്തരിൽ പ്രതിപത്തിയുള്ളവനുമായ ഭഗവാൻ പരമേശ്വരൻ. ഇത്രയും അർത്ഥത്തിലോട്ടാണ് എത്തുക. ഇച്ഛാകൃതിം, ഇച്ഛാനുസാരം ആകൃതിയാണ്, ആകൃതി രൂപം സ്വീകരിക്കുന്നവൻ. അപ്പം ഇച്ഛാനുസാരം ആകൃതി രൂപം സ്വീകരിക്കുന്നവൻ. ശിവൻ പല രൂപങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നതായിട്ടും ലീലകൾ ഏർപ്പെടുന്നതായിട്ട് കഥാസന്ദർഭങ്ങളൊക്കെ പ്രസിദ്ധമാണ്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. നൃത്യ ഭക്തമയൂരം, നർത്തനം ചെയ്യുന്ന ഭക്തമയൂരം, മയൂരങ്ങളാകുന്ന ഭക്തർക്കൊപ്പം ഭക്തരിൽ ഒരുവനായി നർത്തനം ചെയ്യുന്നവൻ. മയൂര ശബ്ദത്തിന് ഭൂമിയിൽ ശബ്ദിക്കുന്നത് എന്നർത്ഥം കൽപ്പിച്ചിട്ടുണ്ട്. ഭൂമിയിൽ സ്തുതി കീർത്തനങ്ങൾ പാടി വർത്തിക്കുന്നവനാണ്, അവരാണ് ഭക്തരെന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പം അവർക്കൊപ്പം അവരിൽ ഒരാളായി നിന്നുകൊണ്ട് പാടി ആടുന്നവനും. അദ്രിനിലയം, അദ്രി പർവ്വതമാണ്, ഇവിടെ ഹിമാലയത്തെ ഉദ്ദേശിച്ചിട്ടാണ്. ചഞ്ചജടാമണ്ഡലം, ചഞ്ചലമായ, ഇളകുന്ന, ചലിക്കുന്ന. ചഞ്ചല എന്ന പദത്തിന് മിന്നൽ എന്നൊരു പ്രസിദ്ധമായ അർത്ഥമുണ്ട്. അപ്പം ശിവൻ്റെ ജട ഇളകുമ്പോൾ മിന്നൽ പോലെ തിളങ്ങുന്നു എന്നാണ് സാരം. അപ്പം ശിവൻ്റെ ജടയ്ക്ക് കപർദ്ദം എന്നൊരു പേരുകൂടിയുണ്ട്, ഓർത്ത് വെച്ചോണം, കപർദ്ദം. അപ്രകാരമുള്ള ജടാമണ്ഡലത്തോടു കൂടിയവനും അല്ലെങ്കിൽ ജട അലങ്കാരമായിട്ടുള്ളവനും, മണ്ഡലം അലങ്കരിക്കുക എന്നാണ്. വിദ്യാസസ്യ ഫലോദയായ, വിദ്യയാകുന്ന സസ്യത്തിൽ ഫലം പ്രത്യക്ഷമാകുന്നതിന് വേണ്ടി. സുമന സുമനസ്സംസേവ്യം, സുമനസ്സുകളാൽ അല്ലെങ്കിൽ സന്മതികളാൽ നിരന്തരം മനോ മനോബദ്ധമായ പൂജ അർച്ചനാദിക്രിയകളോടെ സേവിക്കപ്പെടുന്നവനും അഭ്യസിച്ച വിദ്യ ഫലപ്രദമാകാതെയും സർഗാത്മക ചിന്തകളുടെ പ്രകടനത്തിന് പ്രയോജകമാകാതെയും സ്ഥിതി ചെയ്യുന്ന അവസ്ഥയിൽ വിദ്യാഫലം ലക്ഷ്യമാക്കി സന്മതികളാൽ ഉപാസിക്കപ്പെടുന്നവനും വിദ്യാസസ്യം മുട്ടിട്ട് തളിരിട്ട് പൂവിട്ട് ഫലവത്തായി തീരുകയെന്ന ലക്ഷ്യം മുൻനിർത്തി സന്മതികളാൽ സമ്യക്കായി ഉപാസിക്കപ്പെടുന്നവനുമായ ത്വാം അങ്ങയെ മേ മമ എൻ്റെ മനശ്ചാതക മനസ്സാകുന്ന ചാതകം, ചാതകം വേഴാമ്പൽ പക്ഷിയാണ്, സദാ എല്ലായ്പ്പോഴും അല്ലെങ്കിൽ മറ്റൊരു വിചാരവുമില്ലാതെ വാഞ്ചതി ആഗ്രഹിക്കുന്നു. അപ്പം ദാഹിച്ചു വലഞ്ഞ ചാതകങ്ങൾ മേഘത്തോട് ജലം യാചിക്കുന്നു. മേഘം വർഷിക്കുന്ന ജലം മാത്രമേ ചാതകങ്ങൾ കുടിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ചാതകങ്ങളുടെ കൊക്കിൽ ഒരു ദ്വാരമുണ്ടെന്നും ആകയാൽ ജലം ചുണ്ടുകൊണ്ടെടുത്ത് കൊക്കുകൊണ്ട് കുടിക്കുവാൻ അവയ്ക്ക് കഴിയുകയില്ലെന്നുമാണ് കാവ്യസങ്കല്പം.
ചാതകമെന്ന പക്ഷി തന്നെ സങ്കല്പം മാത്രമാണെന്നൊരു പക്ഷമുണ്ട്. എത്ര ദാഹിച്ചാലും മേഘം നേരിട്ട് വർഷിക്കുന്ന വെള്ളം മാത്രമേ കുടിക്കൂ എന്ന നിർബന്ധമുള്ള ചാതക പക്ഷിയെ പോലെ പരമശിവാവാസസ്ഥാനമാകാൻ വേണ്ടി മാത്രമായി ഭക്തപ്രതിനിധിയായ ആചാര്യൻ്റെ ചിത്തം വ്രതനിഷ്ഠമായി നിലകൊള്ളുന്നുവെന്നാണ് സാരം. ഇനി നിരവധി കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ടത് മറ്റൊരവസരത്തിൽ ആവാം, സത്സംഗത്തിലൊക്കെ ആവാമെന്ന് വിചാരിക്കുന്നു. ആശയം ഇങ്ങനെയാണ്: അഖില ചരാചരങ്ങൾക്കും സുഖദായകനായ ഹേ ഭഗവൻ നീലകണ്ഠ, കാരുണ്യപൂരം വർഷിക്കുന്നവനും കഠിന ഗ്രീഷ്മ സദൃശം അത്യുത്കടമായ വിപത്തിനെ വേർപെടുത്തിയിട്ട് ഭക്തർക്ക് സുഖം നൽകുന്നതിൽ നിരന്തരം വ്യാപൃതനായി വർത്തിക്കുന്നവനും ഇച്ഛാനുസാരം വിവിധ രൂപങ്ങൾ സ്വീകരിക്കുന്നവനും പർവ്വതവാസിയും ചലനത്തിൽ മിന്നൽ പോലെ തിളങ്ങുന്നതും വിശാലവുമായ ജടയോടുകൂടിയവനും വിദ്യാഫലപ്രാപ്തിക്ക് വേണ്ടി സച്ചേതസ്സുകളാൽ നിരന്തരം ഉപാസിക്കപ്പെടുന്നവനുമായ അങ്ങയുടെ ആവാസസ്ഥാനമാകാൻ വേണ്ടി ദാഹാർത്ത ചാതകത്തെ പോലെ എൻ്റെ ചിത്തം അർത്ഥനാപൂർവകമായി കാത്തിരിക്കുന്നു. ഇത് മനോഹരമായ ശ്ലോകമാണെന്ന് വിചാരിക്കുക. അത്ര സാഹിത്യഭംഗിയും ആശയഗാംഭീര്യവും ഇതിനുണ്ട്. ഇനി ശ്ലോകം ചൊല്ലാം. കാരുണ്യാമൃതവർഷിണം ഘനവിപദ്ഗ്രീഷ്മച്ഛിദാകർമ്മഠം വിദ്യാസസ്യ ഫലോദയായ സുമനസ്സംസേവ്യമിച്ഛാകൃതിം നൃത്യദ്ഭക്തമയൂരമദ്രിനിലയം ചഞ്ചജ്ജടാമണ്ഡലം ശംഭോ വാഞ്ചതി നീലകന്ധര സദാ ത്വാം മേ മനശ്ചാതക. രണ്ട് ശ്ലോകങ്ങളും ദൈർഘ്യമേറിയിട്ടുണ്ട്. അത് നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ അതിനെ ആ ഉജ്ജ്വലമായ ആ ഗഹനമായ ശ്ലോകത്തെ വേർതിരിച്ച് മനസ്സിലാക്കണം. അപ്പോൾ മാത്രമാണ് യഥാർത്ഥ നീലകണ്ഠനെ നമുക്ക് ദർശിക്കാനാവുകയുള്ളൂ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ശുഭദിനം. നമസ്തേ.